ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മളില്ലേ മത്തന്റെ ഇല വെച്ചിട്ട് ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ എന്നെ രാവിലെ തന്നെ സഹായിക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളെല്ലാവരും കാണുന്നത്. നമുക്കധികം സ്ഥലമൊന്നുമില്ല കേട്ടോ. ഉള്ള സ്ഥലത്തിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ആയിട്ടും ചെയ്തിട്ടുണ്ട്. കുമ്പളങ്ങ, മത്തൻ, ചൊരക്ക, വഴുതനങ്ങ, മുളക്, 3-4 തരത്തിലുള്ള മുളകുണ്ട് കേട്ടോ. പിന്നെ കപ്പ, കൈപ്പയ്ക്ക, തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും മൂപ്പര് ഓരോന്നാണെങ്കിലും തക്കാളി, അങ്ങനെ എല്ലാം ഓരോന്നാണെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ ചെടിയാണെങ്കിലും കറിവേപ്പില, പച്ചമുളക് 3-4 തരത്തിലുള്ള കാന്താരി, വെള്ളക്കാന്താരി, പച്ചക്കാന്താരി, സാധാ പച്ചമുളക്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മത്തന്റെ ഇല കിട്ടിയിട്ടുണ്ട്, കുറച്ച് വഴുതനയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ മത്തനിലയൊക്കെ നല്ലതുപോലെ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ മത്തനില നല്ലതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ചീനിച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്തുന്നത് ഒരു സ്പൂൺ അരിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് ചേർത്തണമെന്നുള്ളത് എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. പക്ഷേ എൻ്റെ നാത്തൂൻ്റെ അമ്മ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് ഒരു സ്പൂൺ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ചീരയിലെ വെള്ളമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിക്കണം. അവർ തിരുവല്ലക്കാരാണ്. അപ്പോൾ അവർ ചെയ്യുന്നത് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പച്ചമുളക് ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർത്താണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി കളർ ചേഞ്ച് ആവട്ടെ. ഇനി ഞാനിതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തുന്നുണ്ട്. ഒരു നുള്ളു കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തന്റെ ഇല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തനില ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മൂടി ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവേ.
എന്താ ആള് പോയില്ല ചോറ്.
അപ്പോൾ നമ്മുടെ തോരനിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചിരകിയതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. അടുക്കി പിടിച്ചാലോ എന്നൊരു ഡൗട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ വറമുളകില്ലേ, കപ്പളമുളക്, അതിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്റെ കയ്യിൽ അത് തീർന്നു പോയേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചമുളക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കേ.